എല്ലാ കുഞ്ഞാപ്പുവോ,
പയ്യ മുണ്ടല്ലേ, ചെക്കൻ മീന് മണ്ടാണ് ഇന്നെ കണ്ടപ്പോ.
ഇജ്ജെന്താ മീൻകുട്ടികളെ പിടിക്കുക? ആ ചെറിയ മീൻകുട്ടികളൊന്നും പിടിക്കണ്ട കുഞ്ഞാപ്പുവോ, ആ വലുതായിട്ട് പിടിക്ക.
ഏ ആ ഇത് വലുത് ചെറിയ മീന് പിടിച്ചിട്ട് ഇത് ഞാൻ പെരയെ കൊണ്ടാക്കും.
ഏ ആ അതൊക്കെ ചെറിയ മീൻകുട്ടികളാണ് കുഞ്ഞാപ്പുവോ,
മീനെ മീനെ കിട്ടണില്ലടാ.
അത് ചെറുതാണ്, ചെറുത്.
ചെറിയ മീൻ കുട്ടിയാ, മീൻ കുട്ടികളാണ്, മീനെ കിട്ടണ്ട. എത്ര നേരമായി നിൽക്കണ ഞാൻ.
അതിനിപ്പോ ഇതിന് മീൻ ഉണ്ടാവില്ലല്ലോ, ആ ചെറുതല്ലേ ഉണ്ടാവുള്ളൂ.
ഏ എല്ലാരും പിടിച്ചിട്ടുണ്ടാവും.
ഏ
അപ്പൊ അത് ഞാൻ വേഗം വന്നതാണ്.
ഏ
എന്നോട് പറയാനേ ആവാ, ഈ ചെറിയ മീൻകുട്ടികളെ ഇപ്പ ആരാ പറഞ്ഞു ചെറിയ മീൻകുട്ടികളൊന്നും പിടിക്കാൻ പാടില്ല, ഇപ്പൊ വലിയ പ്രശ്നം അത്രേ.
ആ പാടില്ല. ആ ആ
ഏ കൊച്ചുങ്ങൾ എന്താണ് പാറ്റിന സമയം അത്രേ.
ട്രോളിംഗ് ആണ് ഇപ്പോ. ട്രോ ഏ പാറ്റണ സമയം അതന്നെ.
ട്രോളിങ് അല്ലടാ, പാറ്റിന മീനുണ്ടല്ലോ, ഈ പാറ്റാന്റെ മീനിനെ പിടിച്ചിട്ട് വലു വലുതാവണത്രേ.
ആ ആ
അപ്പൊ നമ്മള് കുഞ്ഞു കുട്ടികളെ നശിപ്പിക്കരുത് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ എന്താ വെച്ചാ ചെയ്തേ, ഈ കുഞ്ഞു കുട്ടികളെ പിടിച്ചിട്ട് പെരേ കൊണ്ടുപോയിട്ട് വളർത്തും.
ആ ആ ആ
എങ്ങനെയുണ്ട് സൂത്രം?
ആ സൂത്രം കുഴപ്പമില്ല, വളരുമോ?
വളർത്തിയിട്ട് വലിയ മീനാകുമ്പോ പിടിച്ചു തിന്നും.
ആ അത് ശരി. ആടാ കുഞ്ഞാപ്പുവോ, അല്ലെങ്കിൽ എൻ്റെ ഐഡിയ ഒക്കെ നല്ല ഐഡിയ തന്നെയാണ്.
ആ അപ്പൊ എനിക്ക് പ്രശ്നമില്ലല്ലോ, ഞാൻ വളർത്താനാ പിടിക്കുന്നത്. നല്ല സൂത്രല്ലേ?
വീട്ടിൽ കൊണ്ടുപോയാൽ വളരെ തോന്നണില്ല.
അതിന്റെ പെരെ കൊണ്ടുപോയി വളരൊക്കെ ചെയ്തിട്ട് ഞാൻ ചോറ് കഴിക്കുമ്പോ ഞാൻ ചോറ് കൊടുക്കും, ചായ കൊടുക്കുമ്പോ ചായ കൊടുക്കും, ബിസ്ക്കറ്റ് തിന്നുമ്പോ ചെറിയ ഭക്ഷണം കൊടുക്കും, വലുത് കൊടുക്കൂല, വലുതൊക്കെ തരില്ല.
ആ ആ ആ വലുതൊക്കെ അനക്ക് തിന്നാനാവും.
ആ ഓരോരോ തിന്നുന്നുണ്ടല്ലേ.
അവിടെ കുറെ ആൾക്കാരുണ്ട്.
ആ ചെക്കൻ അങ്ങനെ എന്തൊക്കെയേ പറയാ. ആ ചെക്കൻ പറയണ എന്നെ നോക്കിയിട്ട് ഏതാണ് ആ മൊയ്തെന്ന് അതിന്റെ ഉമ്മാനോട് പറയാ.
ആ ആ ഏ അവരെന്തൊക്കെ പറയുന്നുണ്ട് അവിടെ നിന്നിട്ട്.
ആ കൊറേ നേരമായി ഇമ്മ ഇമ്മ ആ ചെക്കൻ ഗൾഫിൽ നിന്ന് വന്നാണല്ലേ.
ആ നന്നാ പോകുന്നുണ്ട്.
ചെക്കൻ പറയാ ഇമ്മ ഏതാണ് ആ മൊയന്ത്.
ആ ആ ആ
ഏ അപ്പൊ ഉമ്മ ഇജ്ജല്ലടാ കുഞ്ഞാപ്പോന്ന്.
ആ എന്നോട് ചോദിച്ചു എവിടക്കാ പോണ്, കുഞ്ഞാപ്പിൻ്റെ അടുത്ത് കാണാൻ ചോദിച്ചു.
ആ മൊയന്ത് ഇപ്പോഴും ഉണ്ടോ അവിടെ? ആ അപ്പൊ ഞാൻ പറയാ ചെക്കൻ മീൻ പിടിക്കാന്നപ്പോ ചെക്കൻ എന്നെ ഓരോന്ന് പറയാ, അനക്കെന്താ ഭ്രാന്താണോ നിന്നോട്, അങ്ങനെ പറയാൻ പാടില്ലല്ലോ ഈ മീൻ പിടിക്കുന്നതിന്.
ആ ആ അത് അത് നോക്കണ്ട കുഞ്ഞാപ്പോ, അതൊക്കെ മീൻകുട്ടികളെ പിടിക്കണ കാരണാവും.
ഏ അല്ല ചെക്കൻ പറയും ഇതൊക്കെ കോരിയാല് അനക്ക് ഒരു ഒരു എന്താ ലക്ഷം കണക്കിന് കിട്ടും ഈ നാളൊക്കെ.
ഏ ഇത് എവിടുന്ന പാത്രമൊക്കെ കിട്ടിയേ?
പെരേത്തെ പാത്രാടാ.
ഏ
ആ പെരേത്തെ പാത്രം ഉമ്മാക്ക് ആരെ കൊടുത്തതാണ്.
ആ
അപ്പൊ ആ പാത്രം ഇട്ട് വന്നതാണ്.
ആ ശരി. ആ ആ
ഇതിലാവുമ്പോ തോനെ കിട്ടും, മറ്റേതാകുമ്പോ ദൂരെ കിട്ടിയിട്ട് കാര്യമില്ല.
ആ ശരിയാ. എന്നിട്ടിപ്പ ആ
മീൻ മീൻ കിട്ടണമെങ്കിലേ തോനെ കിട്ടണം, തോനെ കിട്ടിയാ വളർത്തണം.
എന്നിട്ടിപ്പോ എനിക്ക് എത്ര കിട്ടി?
ഒന്നും കിട്ടിയില്ല.
എന്നെ
കൊറേ സമയമായി വന്നിട്ട്.
ആ ശരി. ആ ഞാൻ ആയിക്കൂടെ പോകുമ്പോ കൊറേ അങ്ങോട്ട് പോകുമ്പോഴും ഇവിടെ നിൽക്കണ്ടല്ലോ കുഞ്ഞാപ്പോ.
അതെ ഇതിന് പിരാഗി ഉണ്ടാവും.
ഉം ഏ
ആ പിരാഗി എന്നടാ ഞാൻ മീൻ പിടിക്കുന്ന ഒരു പിരാഗിനെ കിട്ടണ്ട കിട്ടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഏ അപ്പൊ അങ്ങനെ ആവും, വരാൻ പറ്റൂല.
ആ അതന്നെ തീരെ കിട്ടണില്ല.
ആ
ഞാൻ വലിയൊരു കണ്ണനായിട്ട് ചെന്നോക്കുമ്പോ വലിയൊരു തവളാച്ചി, ആ വലിയൊരു പോക്കം തവള.
ഏ അപ്പൊ ഇന്നിപ്പോ പെരേന്ന് ഉമ്മല്ലേ അവിടെ?
ഏ ഉമ്മ ഉമ്മ ഉണ്ടോ?
ഉമ്മ പറഞ്ഞേച്ചാ?
ഉമ്മക്ക് ഇപ്പൊ വേറെ പണിയൊന്നുമില്ലല്ലോ.
ആ
അപ്പൊ ഉമ്മ അറിയാം ഇങ്ങനെ കാർക്കോടെ നടക്കണ്ടായിരുന്നു, കാർക്കോടി നടക്കണ്ട.
ഏ കാറോടി നടക്കണ്ടെന്ന്.
ആ അതന്നെ അതന്നെ കിട്ടണില്ലടാ.
ആ എന്നിട്ട് ആ
അപ്പൊ ഞാൻ പറഞ്ഞു കാർക്കോടി നടക്കണില്ല, ഞാൻ മീനെ പിടിക്കാൻ പോവുകയാണ്.
ആ
അപ്പൊ എന്നോട് പറയാ അഞ്ചേറ്റം ആ ചളിയിലും ഇതിലും വന്നിട്ട് ഇങ്ങോട്ട് വാടാ, എന്നെ കാണിച്ചെന്ത് ചളിയിലൊക്കെ നടന്നിട്ട് ഇജ് ആ തുണി കുപ്പായം തിരുമ്പാനാക്കിയിട്ടുണ്ടെങ്കിലോ ഈ മഴക്കാലാണ് ഉണങ്ങി കിട്ടൂലായിരുന്നു.
ആ അങ്ങനെ വന്നാലേ. ആ ആ ഏ ആ ആ ആ എന്നാ
അല്ലെങ്കിൽ അമ്മ ഇപ്പൊ എന്നും തിരുമ്പാളോ, എപ്പോഴെങ്കിലും തിരുമ്പണം ഉമ്മ, ഏ ഉണങ്ങി കിട്ടൂല.
അത് ആ എന്നാലും ചളിയാക്കിയിട്ടുണ്ട് കൊണ്ടുവരണ്ട കുഞ്ഞാപ്പോ, പാവം ആ പാവത്തിന്.
ഞാൻ ചളിയാക്കും, ഞാൻ വെള്ളമാക്കും കൊടുക്കാം.
ഏ
അതിന് അതിനിവിടെ ചളിയില്ലടാ, വെള്ളമുള്ളൂ, നിറച്ച് വെള്ളം കണ്ടില്ലേ.
എന്നാലും ചളിയാവുമല്ലോ. ഇജ്ജാ പോകുമ്പോ ആ വരുമ്പത്തൊക്കെ ഉരുണ്ടിട്ടല്ലേ പോവാ.
ഉം എന്നിട്ട് വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീനൊന്നും പോകൂട്ടാ.
ഏ
മീൻ മീനിന്റെ പാട്ടിന് പോവും, ഞാൻ എന്റെ പാട്ടിനും പോണ്ടി വരും.
അല്ല, ഇന്നിപ്പോ എന്താ ചോറൊക്കെ വെച്ചാ?
എന്നും ചോറ് വെക്കണ മാതിരി ഇന്നും ചോറ് വെച്ച്.
എന്താ മീൻ കിട്ടി കുഞ്ഞാപ്പോ?
എടാ
മീനെന്താ കിട്ടിന്ന്?
മീന് ഉണക്കലാടാ.
ഉണക്കല് കൂടുതൽ തിന്നണ്ട കുഞ്ഞാപ്പോ.
മീനൊക്കെ എന്താ അമ്മ പറയാ തീയ തീന്റെ വിലയെന്ന്.
ആ
അപ്പൊ ഞങ്ങൾ ഉണക്കലും ഓമക്കായ കൂട്ടാൻ വെച്ച് ഉണക്കൽ പൊരിച്ചും ചെയ്തു.
ആ എന്നാ ഓമക്കായ് പിന്നെ കുഞ്ഞാപ്പനോട് ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ?
ഇല്ലടാ ഒക്കെ പിരാക്കെട്ടി പോയില്ലേ.
ഏ ആ
അത് നാളത്ത് എല്ലാരും പറയാ മഴ ചെയ്തിട്ട് ചീഞ്ഞു പോയതാ. വെറുതെ പറയാണ്.
ആ
ഏ മഴ ആയിട്ട് മുട്ടിനോളം വെള്ളം നിന്നിട്ടോളും, വെള്ളം നിന്നാലും ചീഞ്ഞൊന്നുമില്ല.
ആ പിന്നെ എങ്ങനെ പോയി?
ആൾക്കാർ പിരാഗടാ.
ആൾക്കാർ കൊടുക്കായിട്ടാവും.
അങ്ങനെ ഉമ്മാക്കത് കൊടുത്താ മതി, നിമ്മ കൊടുക്കണ്ട, കടയിൽ കൊണ്ടുപോയിട്ട് പൈസ വാങ്ങാൻ പറഞ്ഞു.
ആ അല്ലേ?
ഒന്നുമില്ല, അതൊക്കെ ചീഞ്ഞു പോയി.
എന്താ ചെയ്യാ കുഞ്ഞാപ്പോ, ഉണ്ടായിക്കോളൂ. ഏ
ഇനി അങ്ങനെ ഉണ്ടാവുക ചീഞ്ഞു പോയത്?
അതൊക്കെ ഉണ്ടാവും കുഞ്ഞാപ്പോ.
ആ ചീഞ്ഞു പോയതൊന്നും ഉണ്ടാവൂല.
ലേസേ മണ്ണിട്ട് കൊടുക്ക കടക്ക.
മണ്ണിട്ടൊക്കെ ഇല്ല, മണ്ണെടുക്കോ ഇല്ലടാ, ചീഞ്ഞു പോയി, മരം പോയി.
ഏ മരം പറ്റ പോയാ പിന്നെ?
ആ മരം പറ്റ പോയി.
അപ്പൊ നിങ്ങക്ക് ഇവിടുത്തെ കിട്ടിയ പോകായി കൂട്ടാൻ വെക്കാന്
ആ ഓമക്കായി ഞങ്ങൾക്ക് കിട്ടാൻ പഞ്ചോ, ഞങ്ങൾ ഓരോ പെരേ പോകുമ്പോ ചോദിക്കും.
ഏതെങ്കിലും പെര പോയിട്ട് വാങ്ങിയോ അല്ലേ?
ആ പിന്നെ ഞങ്ങൾക്ക് പഞ്ചല്ലല്ലേ കിട്ടാന്.
ആ ആ അവൻ ശരിയാ.
ഇജ്ജ് എന്ത് വർത്താനം പറഞ്ഞ് എടാ ഒരു തെക്കൻ പൊരുക്ക വന്ന് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കി.
കുഞ്ഞാപ്പോ ഇജ്ജ് കുറെ നേരമായി വന്നിട്ട് അതിലൊക്കെ നല്ല മീൻ വെള്ളം കുടിക്കണ്ടല്ലോ.
ഉം ഉം ഞാനേ പോയി പിടിക്കട്ടടാ.
ഏ അണ്ട ഇറങ്ങണ്ട കുഞ്ഞാപ്പോ.
ഞാൻ പിന്നെ അതാ എന്റെ കാലം വീണീന്ന് ഞാൻ കുറ്റം കേട്ടോ.
ഏ
ഓരോന്ന് പിരാഗിച്ച് ഓരോന്ന് പിരാഗി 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 ഞാൻ വീണു.
ആര് ആകണ് കിട്ട് അല്ല, ആ ചെറിയ മീൻകുട്ടികളാണ് ഇജ്ജിപ്പോ എടുത്ത് ഒഴിക്കണേ കുഞ്ഞാപ്പോ.
അതില് മീൻകുട്ടികളെ കാണാനില്ലടാ, മീൻകുട്ടികളൊന്നും കാണാനില്ല.
ഏ ഭയങ്കര കുണ്ടുണ്ടാവും, ഉണ്ട് കേറിക്കാളാ കുയ്യാണത്.
അതാ വലിയ കുജിയാണിത്, വലിയ കുജിയാണ്.
ആ
ഞാൻ എന്റെ കാലെ കുജിയിൽ വീണ്. ഞാൻ ഇനി പിന്നെ കുറച്ചും കൂടി വെള്ളം കൂടിയിട്ട് കുറച്ചും കൂടി വെള്ളം പൊന്തിയിട്ട് പിടിക്കല്ലേ, കുറച്ചും കൂടി വെള്ളം ഇങ്ങനെ പൊന്തിയിട്ട്.
എല്ലോടെ കുഞ്ഞാപ്പോ. ഏ അല്ല, കുറച്ച് ഒരു പത്തിരുപത് ദിവസം കൂടി കഴിഞ്ഞോട്ടെ, എന്നാ പിന്നെ ചൂണ്ടയിലിട്ടിട്ട് പിടിക്കാം.
ആ അപ്പൊ ഇരുപത് ഇരുപത് മാസം കഴിഞ്ഞിട്ടില്ലേ?
അപ്പൊ കുട്ടികളൊക്കെ വലുതാവും. ഏ ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് എന്താ കുഞ്ഞാപ്പോ പറഞ്ഞ് കേൾക്കണില്ല?
ഇരുപത് മാസല്ലേ?
ഇരുപത് ദിവസം
ആ അന്ന് ഇരുപത് ദിവസം കഴിഞ്ഞ് ഞാൻ പിടിക്കാം.
എന്നാലേ ഞാൻ ഇനിയിപ്പോ എന്നോട് വർത്താനം പറഞ്ഞ് നിൽക്കണില്ല.
ഉം
ഞാൻ പോട്ടെന്നാ.
ആ എന്നാ പോയിക്കോ.
ഏ.
ആ.